ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയ വളരെ ഡെവലപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം, എല്ലാ മതങ്ങളെ സംബന്ധിച്ചും ഓരോരുത്തരും അവനവന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ശക്തമായ രൂപത്തിൽ വിമർശനം അറിയിക്കുന്നുണ്ട്. അതായത് ഭയമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മുമ്പൊക്കെ ഇസ്ലാം മതത്തെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലൊന്ന് വിമർശിക്കാൻ ഭയം വേണമായിരുന്നു. അത് ജോസഫ് മാഷ് ജീവിക്കുന്ന രക്തസാക്ഷിയായി നമുക്ക് നേടിത്തന്ന ഒരു ധൈര്യമാണ്. അദ്ദേഹത്തിന്റെ കൈയും കാലും ജോലിയും ഭാര്യയും ഒക്കെ നഷ്ടപ്പെട്ട്, മകൻ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലായിട്ട് പോലും ആ മനുഷ്യൻ ഒരിക്കലും താൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹം പ്രവാചകനെ സ്ത്രീലമ്പടനെന്ന് പറഞ്ഞിട്ടില്ല, യുദ്ധക്കൊതിയനാണെന്ന് പറഞ്ഞിട്ടില്ല, പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞിട്ടില്ല, കൊലയാളിയാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെന്തിനായിരിക്കും ആ പാവം മനുഷ്യനെ ക്രൂരമായി വെട്ടിയത്, അദ്ദേഹത്തിന്റെ കൈത്തണ്ട വെട്ടിയെറിഞ്ഞത്? അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, ഇസ്ലാം മതത്തെ വിമർശിക്കണമെങ്കിൽ ജീവൻ ബലി കൊടുക്കേണ്ടി വരും. അവർക്കൊരുപാട് നഷ്ടങ്ങളുണ്ടാകും. ഈ നാട്ടിൽ പിന്നീട് ജീവിച്ചു പോകുക എന്നത് ശ്രമകരമാണ്. അതുകൊണ്ട് ജോസഫ് മാഷിന്റെ കൈവെട്ടി പോപ്പുലർ ഫ്രണ്ടുകാർ ഈ നാടിനോട് വിളിച്ചു പറഞ്ഞത്, ഇനി ആരെങ്കിലും ഇസ്ലാം മതത്തെ വിമർശിക്കാനോ പ്രവാചകന്റെ പേരെഴുതാനോ തയ്യാറായാൽ ഇന്ന് ജോസഫിന്റെ കൈ പോയെങ്കിൽ നാളെ ആ പറയുന്നവന്റെ തല പോകുമെന്ന സന്ദേശമായിരുന്നു. ഇനി ഒരാളും പ്രവാചകനെ കുറിച്ച് എഴുതാൻ, ഇസ്ലാമിനെ വിമർശിക്കാൻ, ഇസ്ലാമിന്റെ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ ഇസ്ലാം മത ചിഹ്നങ്ങളെയോ അവഹേളിക്കാൻ തയ്യാറാകരുത്. അങ്ങനെ മാതൃകാപരമായ ഒരു ശരീഅത്ത് നിയമത്തിന്റെ ശിക്ഷാരീതി ഈ കേരളക്കരയിൽ നടപ്പിലാക്കാനായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ സവാദും ടീമംഗങ്ങളും വിചാരിച്ചത്. പക്ഷേ എന്തായിരുന്നാലും വിപരീത ഫലമാണ് ഈ വിഷയത്തിൽ ഉണ്ടായത്. ജോസഫ് മാഷിന്റെ വിഷയത്തോടുകൂടി കേരളത്തില് സോഷ്യൽ മീഡിയയില്, പബ്ലിക് പ്രോഗ്രാമുകളില്, ഓഡിറ്റോറിയം പ്രോഗ്രാമുകളില്, ആനുകാലിക പ്രസിദ്ധീകരണങ്ങളില് ഇസ്ലാം മത വിമർശനം തടഞ്ഞ് മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റാതെയായി. അത്രയ്ക്ക് മനുഷ്യൻ ആർജവം നേടിയിരിക്കുന്നു.
മുമ്പത്തെ പോലെയല്ല. ഒരാളെ ശിക്ഷിച്ചാൽ അത് കണ്ട് ഭയന്ന് പിന്നോട്ടു മാറുന്ന ആളുകളെ മാത്രം കണ്ട് ശീലിച്ചിട്ടുള്ള ഈ പ്രാകൃത മതവിഭാഗക്കാർ കരുതിയത് ഇസ്ലാം മതം ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയതോടുകൂടി സേഫായി എന്നായിരുന്നു. എന്നാൽ അതോടുകൂടി ഇസ്ലാം എയറിലാകുകയായിരുന്നു. പിന്നീട് ഒരിക്കലും ഇസ്ലാം താഴേക്ക് ഇറങ്ങിയിട്ടില്ല, അല്ല ഇറക്കിയിട്ടില്ല. ആ രൂപത്തിലായിരുന്നു. ഇപ്പോ എന്തുകൊണ്ടാണ് ഹിന്ദുക്കളെ വളരെ ക്രൂരമായ രൂപത്തിൽ MLA Balachandran വിമർശിച്ചത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒറ്റ ഉത്തരമേ എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, അദ്ദേഹം സേഫ് ആണ് എന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. ജോസഫ് മാഷെ പോലെ താൻ ഒരിക്കലും കയ്യും കാലും നഷ്ടപ്പെട്ട് പെരുവഴിയിൽ കിടന്ന് പിടയ്ക്കേണ്ടി വരില്ല എന്നുള്ള ഉറച്ച ബോധത്തിൽ തന്നെയാണ്. ഹിന്ദുക്കൾ അങ്ങനെ തന്നെ ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചു. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരിക്കലും ആ രൂപത്തിലുള്ള ശിക്ഷകളൊന്നും ആരും നിയമം കയ്യിലെടുക്കുന്ന രൂപത്തിൽ ഇവിടെ ചെയ്യാൻ പാടില്ല. ഇവിടെ ഒരു ജനാധിപത്യമുണ്ട്, നമുക്ക് നിയമ സംവിധാനങ്ങളുണ്ട്, ഭരണ സംവിധാനങ്ങളുണ്ട്, നിയമപാലകരുണ്ട്. അവർ തന്നെ ഇതൊക്കെ ചെയ്യേണ്ടതാണ്. അതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പണിയില്ലാതാകില്ലേ? അതൊന്നും പാടില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ശരി, ബാലചന്ദ്രൻ അറിയാം ഒരിക്കലും താൻ ഒരു ജോസഫ് മാഷാകില്ല. കാരണം തനിക്ക് അധികാരമുണ്ട്, നമ്മുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്. ഇത് ഒരിക്കലും ബാലചന്ദ്രൻ അറിയാതെ വന്ന ഒരു പിഴവല്ല. കരുതിക്കൂട്ടി തന്നെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ അവഹേളിക്കുക, അവരുടെ മതവികാരം വ്രണപ്പെടുത്തുക, ആ ഒരു ലക്ഷ്യത്തോടുകൂടി മനഃപൂർവം തന്നെ ചെയ്തതാ. ഒരു പക്ഷേ അദ്ദേഹം ഒറ്റയ്ക്കായിരിക്കില്ല, വിവാദത്തിലായി നിൽക്കണം. വേറെ ഏതെങ്കിലും രൂപത്തില് ഇവർക്ക് മറ്റെന്തെങ്കിലും അജണ്ടകൾ ഇതിന് പിന്നിലുണ്ടാകാം, ശ്രദ്ധ തിരിക്കാനായേക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. എന്തായിരുന്നാലും ബാലചന്ദ്രൻ കരുതിക്കൂട്ടി തന്നെയാണിത് ചെയ്തത്. തൊട്ടടുത്ത് മാപ്പും കോപ്പും വരുമെന്നും നമുക്കൊക്കെ അറിയാമായിരുന്നു. ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത് പോലെ അത്രമാത്രം ഭീകരമല്ല മറ്റു മതങ്ങളെ വിമർശിക്കുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? ഇസ്ലാമിനെ വിമർശിക്കാൻ അപാരമായ ധൈര്യം അനിവാര്യമാണ്. മറ്റേതെങ്കിലും മതത്തെ വിമർശിച്ചാൽ ആരുടെയും തല പോകില്ല, ഉറപ്പ്.
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്.
മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗ്ഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട്, സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്.
വകവാഇബ അത്റാബാ.
ഖുർആനിൽ ഇത്തരം സെക്സ് കഥകളൊന്നും ഇല്ല എന്ന് പറയുന്ന ആളുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. പിന്നെ ഏതെങ്കിലും ഒരു ഒപ്പനപ്പാട്ടില് ഈ പൈതലുകളെയൊക്കെ ഒരുക്കി നിർത്തിയിട്ട് ആദ്യ രാത്രിയെക്കുറിച്ചും കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചുമൊക്കെ ഇല്ലാത്ത ഭാഗമുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. കാരണം ഇതിലൊക്കെ ഇത് തന്നെയാണ്. അപ്പോ മാറിടം തുടുത്ത പെണ്ണിന്റെ മാറിടത്തിലാണ് നമ്മുടെ കോയാമാരുടെ സുഖം സ്വർഗത്തിലെങ്കിൽ, അങ്ങനെ അത്തരം കാമപ്പാട്ടുകൾ പാടി സെക്സ് പാട്ടുകൾ പാടി അവരെ സുഖിപ്പിക്കാൻ 72 പെണ്ണുങ്ങൾ നിരന്നു നിൽക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത് എന്നാണ് ഉസ്താദ് പറഞ്ഞത്.
നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗ്ഗം.
നിങ്ങൾ ഇതേ ചോദ്യം അവിടെയും ചോദിക്കാം. നിങ്ങളോട് ചോദ്യം, ഈ ജീവിതത്തിന് എന്താണ് അർത്ഥം എന്ന് ചോദിച്ചാൽ അതേ ചോദ്യം അവിടെയും ചോദിച്ചു നോക്കുക. ആ യേശു അപ്പൂപ്പന്റെ വലതുവശത്ത് ഇരുന്ന് അല്ലെങ്കിൽ 72 കന്യകമാരുമായി ന്യൂക്ലിയർ ഫ്യൂഷനെ കുറിച്ചോ അല്ലെങ്കിൽ പിന്നെ ക്വാണ്ടം എൻടാങ്കിൾമെന്റിനെ കുറിച്ചോ ചർച്ച നടത്താം. ഇതൊക്കെ ആയിരിക്കുമല്ലോ. നിങ്ങൾ ആദ്യ ദിവസം നടത്തി, നിങ്ങൾ മദ്യം കഴിച്ചു, കിക്കില്ല, ഒരു പ്രശ്നമില്ല, ഗന്ധമില്ല, ഉള്ളി തിന്നണ്ട, എല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താണ്, രാവിലെ പോവുക, ഉച്ചയ്ക്ക് പോവുക, വീണ്ടും നടത്തുക, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കൂട്ട പ്രാർത്ഥന, കൈയടിച്ച് പ്രാർത്ഥന, തലകുത്തി പ്രാർത്ഥന എല്ലാം നടത്തി.
അതെ,
കിടന്ന് ഉറങ്ങി, കുറെ കഴിയുമ്പോൾ ഉറങ്ങി, ഉറക്കമുണ്ടല്ലോ അവിടെ, ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടല്ലോ, ഉറങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത സാധനങ്ങൾ മറ്റേത് അവിടെ ഇവിടെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ വരുമല്ലോ, അപ്ഡേറ്റ് ചെയ്യുന്നില്ലല്ലോ. എന്തായാലും പിസ്സ ഒന്നും കിട്ടത്തില്ലല്ലോ അവിടെ, സാധനമില്ലല്ലോ. ഇതിനകത്തുള്ള സാധനമില്ലേ, എന്തൊരു കിഴങ്ങോ അല്ലെങ്കിൽ കാരക്കയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ സാധനം മാത്രമേ അവിടെ കിട്ടൂ. വീണ്ടും ഇത് കഴിക്കുക. ഇവിടെയുള്ള എന്തൊക്കെ കഴിച്ച് ജീവിച്ചവനാണ്
അല്ല, അലുവയും മത്തിക്കറിയും പോലെ പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും ഒക്കെ അവിടെ കിട്ടും.
അവിടെ അത് കഴിക്കുക. ആ കഴിച്ചിട്ട് കുറെ കഴിയുമ്പോൾ വീണ്ടും ഈ പറഞ്ഞ 72 കൂറിമാർ വരും, ഓഫീസ് തുടങ്ങും, കാര്യങ്ങൾ പോകുന്നു.
ഇത് തന്നെ.
പിന്നെ പ്രാർത്ഥന പല രീതിയിലുള്ള പ്രാർത്ഥന, ഇവിടെ 5 വേണമെങ്കിൽ അവിടെ 50 ആയിക്കോട്ടെ, വീണ്ടും ചെയ്യുന്നു. വൈകുന്നേരം ആവുന്നു, കത്തിടുന്നു, പോകുന്നു, കിടന്നുറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ ഇത് തന്നെ ചെയ്യുന്നു. ഒരു മാസം കഴിഞ്ഞു, ഒരു വർഷം ഞാൻ കഴിഞ്ഞ ഒരു 10 വർഷം കഴിഞ്ഞ് നിങ്ങൾ എന്താ അവസ്ഥയായിരിക്കും? 10 വർഷം കഴിഞ്ഞ് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇത് ചെയ്യുന്നത്? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ലക്ഷ്യമൊന്നുമില്ല, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ലക്ഷ്യമൊന്നുമില്ല പ്രത്യേകിച്ച്, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് തന്നെയാണ് ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ സൈക്കിളിൽ നിന്ന് വീഴാതിരിക്കാനായിട്ട് ചവിട്ടിക്കൊണ്ടേയിരിക്കുന്നു, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, നിങ്ങളുടെ ടാർഗറ്റുകൾ നിങ്ങൾ അച്ചീവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് ജീവിതം.
അതായത് മനുഷ്യന്റെ ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം സെക്സ് ആണ് എന്ന് വിചാരിച്ച ഒരു മനുഷ്യൻ എഴുതിയുണ്ടാക്കിയ പ്രാകൃതമായ നിയമത്തിന്റെ പര്യവേഷമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്ദി.